16-ാം നൂറ്റാണ്ടിൽ ഉപേക്ഷിക്കപ്പെട്ട Hampi എന്ന പുരാതന നഗരത്തിന് പറയാനുള്ളത് സുവർണ കാലഘട്ടത്തിൻ്റെ ഓർമ്മകളും അധിനിവേശത്താൽ തകർത്തെറിയപ്പെട്ട മഹാനഗരത്തിൻ്റെ ശേഷിപ്പുകളുമാണ്. 14 മുതൽ 16-ാം നൂറ്റാണ്ട് വരെ ലോകത്തെ പ്രബല രാജ്യ തലസ്ഥാനമായി നിലകൊണ്ടിരുന്ന Hampi തകർത്തെറിയപ്പെടുകയായിരുന്നു. കൊട്ടാരങ്ങളും ക്ഷേത്രങ്ങളും തച്ചുപണികളുടെ മകുടോദാഹരണങ്ങളായിരുന്നുവെന്ന് ചിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. ഇന്ന് ഹംപിയിൽ കാണുന്ന തകർത്തെറിയപ്പെട്ട ലോക സാമ്രാജ്യത്തിൻ്റെ തിരുശേഷിപ്പുകളായി നിലകൊള്ളുന്ന സമുച്ചയങ്ങളും അവശിഷ്ടങ്ങളും വർണ്ണാഭമായ പൂന്തോട്ടങ്ങളും കുളങ്ങളും പറഞ്ഞു തരും എന്തായിരുന്നു Hampi എന്ന മഹാനഗരത്തെക്കുറിച്ച്. ആരാണ് ഹംപിയെ തകർത്തത്? കാലാകാലങ്ങളോളം നിലനിൽക്കേണ്ടിയിരുന്ന വൻ നഗരത്തെ തകർത്തെറിഞ്ഞത് ആര്? ഈ സുന്ദര അത്ഭുത നഗരം ആരാണ് സ്ഥാപിച്ചത്? ആരാണ് 2 നൂറ്റാണ്ടോളം ഭരിച്ചത്? ഇന്ത്യൻ സംസ്ഥാനമായ കർണാടകയിലെ വിജയനഗര ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന Hampi ഏകദേശം 9,900 ഏക്കർ വ്യാപിച്ചു കിടക്കുന്ന ഒരു തകർത്തെറിയപ്പെട്ട പുരാതന നഗരമാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ വിജയനഗര സാമ്രാജ്യം ദക്ഷിണേന്ത്യ മുഴുവൻ ആധിപത്യം സ്ഥാപിച്ചു. കർണാടകയുടെ മധ്യകിഴക്ക് ഭാഗത്ത് തുംഗഭദ്ര നദിയുടെ കരയിലാണ് Hampi എന്ന നഗരം സ്ഥിതി ചെയ്യുന്നത്. ആ കാലഘട്ടത്തിലെ സാമ്രാജ്യം ഇൻഡോ ഗംഗ സമതലത്തിലെ തുർക്കിക് സുൽത്താനേറ്റുകളിൽ നിന്നുള്ള അധിനിവേശത്തിനെതിരായ ഒരു കോട്ടയായി പ്രവർത്തിച്ചു. ഡെക്കാണിൻ്റെ വടക്ക് ഭാഗത്ത് നിലയുറപ്പിച്ച 5 ഡെക്കാൻ സുൽത്താനുകളുമായി നിരന്തരമായ മത്സരത്തിലും സംഘർഷത്തിലും തുടർന്നു. 1565 തളിക്കോട്ട യുദ്ധത്തിൽ വിജയനഗര സൈന്യത്തെ ഡെക്കാൻ സുൽത്താനേറ്റുകളുടെ സഖ്യം പരാജയപ്പെടുത്തി. രാമരായ തളിക്കോട്ട് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിന്റെ തല എണ്ണയും ചുവന്ന നിറവും കൊണ്ട് പൊതിഞ്ഞ് 1829 വരെ അഹമ്മദ് നഗൂരിലെ ഭക്തരായ മഹമ്മദന്മാർക്ക് 1829 വരെ പ്രദർശിപ്പിച്ചു. രക്ഷപ്പെട്ട ഏകനായ തിരുമലരായ 550 ആനകളുടെ പുറകിൽ നിധിയുമായി വിജയനഗരം വിട്ട് പെനുകൊണ്ടയിലേക്ക് പോയി. 1565 ഡെക്കാൻ സുൽത്താൻമാർ നിർദാക്ഷിണ്യം തകർത്തെറിയുകയായിരുന്നു Hampi നഗരത്തെയും അതിൻ്റെ പൗരാണിക പാരമ്പര്യത്തെയും. Hampi തകർക്കുന്നതിന് മുമ്പ് ആ രാജ്യം കൊള്ളയടിക്കുകയും നിരപരാധികളെ നിഷ്കരുണം വധിക്കുകയും സ്ത്രീകളെ മാനഭംഗത്തിനിരയാക്കുകയും ചെയ്തതായി വിവിധ പുരാരേഖകളിൽ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. ലോകത്ത് തന്നെ പ്രബലമായ സാമ്രാജ്യമായി ഉയർന്നു വന്ന വിജയനഗരത്തിൻ്റെ അവസാന തലസ്ഥാനമായിരുന്നു Hampi. വിജയനഗര ചക്രവർത്തിമാരുടെ ഇച്ഛാശക്തിയുടെയും ലോകവീക്ഷണത്തിൻ്റെയും ഭാഗമായാണ് വിജയനഗരത്തിൽ ഇത്രയും വലിയൊരു തലസ്ഥാനം നിർമ്മിക്കപ്പെട്ടത്. ഹംപിയിലെ കൊട്ടാരങ്ങളുടെ അവശിഷ്ടങ്ങൾ, ക്ഷേത്രങ്ങൾ, രാജകീയ കെട്ടിടങ്ങൾ എന്നിവ വിജയനഗര ചക്രവർത്തിമാരുടെ സമ്പത്തിൻ്റെയും മഹത്വത്തിൻ്റെയും സാക്ഷ്യമാണ്. 1336 മുതൽ 1565 വരെ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന ഈ നഗരം 4 രാജവംശങ്ങൾ ഭരിച്ചിരുന്നു.
സംഗമ, സാലുവ, തുളുവ, അരവിഡു രാജവംശങ്ങളാണിത്. ഈ രാജവംശങ്ങളിലെ രാജാക്കന്മാർ 500-ലധികം സ്മാരകങ്ങൾ നിർമ്മിച്ചു. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമെന്ന നിലയിൽ പരുത്തി, സുഗന്ധവ്യഞ്ജനങ്ങൾ, കുതിര, രത്നക്കല്ലുകൾ എന്നിവയുടെ വ്യാപാര കേന്ദ്രമായി Hampi വളർന്നു. ഇന്ന് ചിതറിക്കിടക്കുന്ന നൂറുകണക്കിന് സ്മാരകങ്ങൾ ഉൾക്കൊള്ളുന്ന Hampi യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റാണ്. ലോക പ്രശസ്തിയാർജിച്ച ഒരു ടൂറിസം കേന്ദ്രമാണ്. ഒരു സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമാകുന്നതിന് വളരെ മുമ്പ് തന്നെ ഇതൊരു പുണ്യസ്ഥലമായിരുന്നു. കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകൃതി ദൃശ്യങ്ങൾ കാരണം കൂറ്റൻ പാറകളാൽ മനോഹരമായിരുന്നു തുംഗഭദ്ര നദീതീരത്തെ ഈ പുരാതന സ്ഥലം. പിന്നീട് വൻ നഗരം നിർമ്മിക്കാൻ തച്ചന്മാർ തിരഞ്ഞെടുത്തതും മാതംഗ കുന്നുകളിലെ പാറക്കല്ലുകളായിരുന്നു. വജ്രങ്ങൾ വിൽക്കുന്ന പ്രധാന തെരുവിനെ പാൻ സുപ്പാരി സ്ട്രീറ്റ് എന്നും വിളിച്ചിരുന്നു. അറബ്, പോർച്ചുഗീസ്, ഇറ്റാലിയൻ സഞ്ചാരികൾ ക്ഷേത്രങ്ങളും കൊട്ടാരങ്ങളും പ്രശംസിച്ചിരുന്നു. 1565 മുസ്ലിം രാജ്യങ്ങളുടെ സംയുക്ത സൈന്യം ഡെക്കാൻ സുൽത്താൻമാരോടൊപ്പം പട്ടണത്തെ ഉപരോധിച്ചതോടെ ഹംപിയുടെ പ്രതാപകാലം അവസാനിച്ചു. ഉപേക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് നഗരം 6 മാസത്തോളം കൊള്ളയടിക്കപ്പെട്ടു. ലോട്ടസ് പാലസ്, ഹസാര രാമക്ഷേത്രം, വിജയനഗർ വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിച്ച ലക്ഷ്മി നരസിംഹ ക്ഷേത്രം എന്നിവയാണ് ഹംപിയിലെ മറ്റ് ആകർഷണങ്ങൾ. പമ്പ ക്ഷേത്രം, കിഷ്കിന്ധ ക്ഷേത്രം, ഭാസ്കര ക്ഷേത്രം എന്നിങ്ങനെയും Hampi അറിയപ്പെടുന്നു. കന്നഡ നാമമായ ഹമ്പയുടെ മറ്റൊരു പതിപ്പാണ് Hampi എന്ന വാക്ക്. ഹംപിയുടെ അതിമനോഹരമായ കോട്ടകളുടെയും കൊട്ടാരങ്ങളുടെയും കവാടങ്ങളുടെയും അവശിഷ്ടങ്ങളിലൂടെ നിങ്ങൾ നടക്കുമ്പോൾ അക്കാലത്തെ മികച്ച വാസ്തുവിദ്യയുടെ ഒരു നേർക്കാഴ്ച നിങ്ങൾക്ക് ലഭിക്കും. 14-ാം നൂറ്റാണ്ടിൽ സമ്പന്നവുമായ ഒരു രാജ്യമായിരുന്ന ഹംപിയുടെ ചരിത്രത്തെക്കുറിച്ച് ഈ സ്മാരകങ്ങൾ സംസാരിക്കും. ഹംപിയുടെ ചരിത്രം ആരംഭിക്കുന്നത് നിയോലിത്തിക്, ചാൽക്കോലിത്തിക് കാലഘട്ടമായ 2-ാം നൂറ്റാണ്ടിലും 3-ാം നൂറ്റാണ്ടിലുമാണ്. ആ നൂറ്റാണ്ടുകളിൽ നിന്ന് ഇവിടെ കണ്ടെത്തിയ സെറാമിക് മൺപാത്രങ്ങളിൽ നിന്നാണ് ഈ വസ്തുത സ്ഥാപിച്ചത്. 200 വർഷത്തിലേറെയായി വിജയനഗര എന്നറിയപ്പെടുന്ന വിജയനഗരം ആകെ 4 രാജാക്കന്മാർ ഭരിച്ചു. ഒരു കാലഘട്ടത്തിൽ ലോകത്തിൻ്റെ ഏറ്റവും വലിയ വ്യാപാര കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു Hampi. വിജയനഗരം ഹംപിക്ക് ധാരാളം സമ്പത്തുകളും പ്രശസ്തിയും പ്രതാപവും കൊണ്ടുവന്നു. അക്കാലത്ത് ഹംപിയിലെ മിക്ക മാർക്കറ്റുകളും എപ്പോഴും തിരക്കേറിയതും വാങ്ങുന്നവരാലും വ്യാപാരികളാലും തിങ്ങി നിറഞ്ഞതായിരുന്നു. ഈ വ്യാപാരികൾ ഇന്ത്യക്കാർ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിപണികൾ വളരെയധികം വളരുകയും സുഗന്ധവ്യഞ്ജനങ്ങൾക്കും പരുത്തികൾക്കുമായി സാധനങ്ങൾ കൈമാറ്റപ്പെടുകയും ചെയ്തു. പുരാതന കാലത്ത് കറൻസികളെല്ലാം വെള്ളിയും സ്വർണവുമായിരുന്നു.
കലയിലും വാസ്തുവിദ്യയിലും സമ്പന്നമായിരുന്നു Hampi. ഈ പ്രദേശം ഭരിച്ചിരുന്ന ഭരണാധികാരികൾ മതത്തെയും കലയെയും സ്നേഹിക്കുന്നവരായിരുന്നു. അതിനാൽ മിക്ക രാജാക്കന്മാരും മികച്ച വാസ്തുവിദ്യാ ഡിസൈനുകളിലൊന്നുപയോഗിച്ച് ഗംഭീരമായ സാമ്രാജ്യങ്ങൾ സ്ഥാപിക്കാൻ വളരെയധികം പരിശ്രമിച്ചു. 1509-നും 1529-നും ഇടയിൽ ഈ നഗരം ഭരിച്ചിരുന്ന കൃഷ്ണദേവരായരുടെ ഭരണകാലത്താണ് Hampi അതിൻ്റെ അത്യുന്നത സ്ഥാനത്തിലെത്തിയത്. പുരോഗമനപരമായ വ്യാപാര സമ്പ്രദായങ്ങളും നിരവധി അന്താരാഷ്ട്ര വ്യാപാര കരാറുകളും പ്രകാരം അന്താരാഷ്ട്ര വ്യാപാരം അഭിവൃദ്ധി പ്രാപിക്കുകയും വലിയ ഉയരങ്ങളിലെത്തുകയും ചെയ്ത അതേ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ വിജയനഗര സാമ്രാജ്യം ദക്ഷിണേന്ത്യയുടെ ഭൂരിഭാഗവും അതിനപ്പുറവും പിടിച്ചെടുത്തു. എന്നിരുന്നാലും ബീദാർ, ബീജാപ്പൂർ, അഹമ്മദ് നഗർ, ഗോൽക്കൊണ്ട, ബേരാർ എന്നിങ്ങനെ 5 ഡക്കാൻ സുൽത്താൻമാർ നടത്തിയ ആക്രമണത്തിൽ Hampi കീഴടങ്ങി. ഹംപിയിലെ ക്ഷേത്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഭൂരിഭാഗം മാർക്കറ്റുകളും കൊള്ളയടിക്കപ്പെട്ടു. Hampi കണ്ട ഏറ്റവും വലിയ ആക്രമണങ്ങളിലൊന്നായിരുന്നു ഇത്. ഇതോടെ അവരുടെ സുവർണ കാലഘട്ടം അവസാനിച്ചു. ആക്രമണത്തിന് ശേഷം സാമ്രാജ്യം വിവിധ രാജാക്കന്മാർ ഭരിച്ചു. എന്നിരുന്നാലും നഷ്ടപ്രതാപം തിരികെ കൊണ്ടുവരാൻ ആർക്കും കഴിഞ്ഞില്ല. സംഘ സഹോദരന്മാർ എന്നറിയപ്പെട്ടിരുന്ന ബുക്കയും ഹരിഹരയുമാണ് വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ചതെന്ന് പറയപ്പെടുന്നു. ട്രഷററായും മന്ത്രിയായും ജോലി ചെയ്തിരുന്ന വാറങ്കലിലാണ് സഹോദരങ്ങൾ ആദ്യം താമസിച്ചിരുന്നത്. 1323 നഗരം മുസ്ലിങ്ങൾ ആക്രമിച്ചപ്പോൾ സഹോദരങ്ങൾ വാറങ്കലിൽ നിന്ന് പലായനം ചെയ്ത് കമ്പിളിയിലേക്ക് പോയി. മുസ്ലിങ്ങളുടെ ആക്രമണത്തെ തുടർന്ന് അവർ അവിടെ നിന്നും പലായനം ചെയ്യുകയും തുംഗഭദ്ര നദി മുറിച്ചു കടന്ന് ഒരു പുതിയ നഗരം രൂപീകരിക്കുകയും ചെയ്തു. അതിപ്പോൾ വിജയനഗര എന്നറിയപ്പെടുന്നു. ഈ പ്രദേശത്ത് വിജയനഗര രാജാക്കന്മാർ ഉദയം ചെയ്യുന്നതിന് മുമ്പ് നഗരം ഭരിച്ചിരുന്നത് കമ്പിളിയും അദ്ദേഹത്തിന്റെ പ്രഭുക്കന്മാരുമാണ്. ഹംപിയിൽ നിന്ന് 19 കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന കമ്പിളി ഇപ്പോൾ ഒരു മനോഹരമായ നഗരമാണ്. ഹംപിയുടെ ആകർഷണങ്ങളിൽ വിജയവിത്തല ക്ഷേത്രം വാസ്തുവിദ്യയുടെ ഏറ്റവും ആകർഷണീയമായ ഭാഗങ്ങളിൽ ഒന്നാണ്. വിഷ്ണുവിൻ്റെ ഒരു രൂപമായ വിത്തലയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം നിങ്ങൾ വാസ്തുവിദ്യ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും സന്ദർശിക്കേണ്ടതാണ്. നിരവധി ഇടനാഴികൾ, കവാടങ്ങൾ, ഗോപുരങ്ങൾ, പവലിയനുകൾ എന്നിവ ഈ ക്ഷേത്രത്തെ മനോഹരമാക്കുന്നു. 15-ാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച വിത്തല ക്ഷേത്രം ഭരിച്ചിരുന്ന പല രാജാക്കന്മാരും ഈ ക്ഷേത്രത്തിൽ ഭംഗി വർദ്ധിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ അവരുടെ പരിശ്രമം കൊണ്ടാണ് ഹംപിക്ക് ഇത്രയും മനോഹരമായ ഒരു ഘടന സമ്മാനിച്ചത്. വിത്തല ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണം കല്ല് രഥമാണ്. ഹംപിയുടെ ഒരു ഐക്കണിക് ഘടനയാണ് ഇതെന്ന് കണക്കാക്കപ്പെടുന്നു. കൽരഥം പോലെയുള്ള സംഗീത തൂണുകളിലും ഇതിലുണ്ട്.
ഈ ക്ഷേത്രത്തിന്റെ ഓരോ തൂണും ഒരു സംഗീതോപകരണത്തെ ചിത്രീകരിക്കുന്നു. അച്യുതരായ ക്ഷേത്രം രാജ്യത്തിന്റെ പതനത്തിനു മുൻപുള്ള വിജയനഗര ശൈലിയുടെ ശുദ്ധമായ ആവിഷ്കരണങ്ങളിലൊന്നിനെ പ്രതിനിധീകരിക്കുന്ന ഒരു മാസ്റ്റർ പീസായിരുന്നു ഈ ക്ഷേത്രം. അതിന്റെ പ്രധാന ദേവാലയം ശ്രദ്ധേയമായ റിലീഫുകളും കൊത്തുപണികളും കൊണ്ട് മൂടിയിരിക്കുന്നു. മാതംഗക്കുന്നിന്റെ അരികിലുള്ള മഹത്തായതും കാൽപ്പനികവുമായ അവശിഷ്ടങ്ങൾ എങ്ങനെയോ അടിച്ച വഴിയിൽ നിന്ന് മാറി മറഞ്ഞിരിക്കുന്നതായി തോന്നുന്നു. രാജ്യത്തിന്റെ അധികാര കേന്ദ്രമായിരുന്നു റോയൽ എൻക്ലോഷർ. അതിനുള്ളിൽ അതിമനോഹരമായ കൊത്തുപണികളുള്ള ലോട്ടസ് മഹലുണ്ട്. Hampi രാജ്യത്തിന്റെ രാജകുടുംബത്തിലെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക ചാറ്റ് റൂമായി ഇത് പ്രവർത്തിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. റോയൽ എലിഫന്റ് സ്റ്റേബിൾസിൽ 11 താഴികക്കുടങ്ങളുള്ള അറകളുടെ ഗംഭീരമായ ഒരു നിര തന്നെ കാണാം. വിജയനഗര സാമ്രാജ്യത്തിലെ രാജകീയ ആനകൾക്ക് അഭയം നൽകുന്നതിന് ഉപയോഗിച്ചിരുന്ന ആകർഷണീയമായ ഘടനയാണ് ഹംപിയിലെ ഈ ആനത്തൊഴുത്ത്. സെനാന എൻക്ലോഷറിന് പുറത്തു കിടക്കുന്ന പ്രദേശത്താണ് ആനത്താവളം സ്ഥിതി ചെയ്തിരുന്നത്. 1565 വിജയനഗര സാമ്രാജ്യത്തിന്റെ പതനത്തിലേക്ക് നയിച്ച ഹംപിയിലെ മുഗൾ ആക്രമണത്തിൽ കാര്യമായ കേടുപാടുകൾ സംഭവിക്കാത്ത ചുരുക്കം ചില നിർമ്മിതികളിൽ ഒന്നാണ് ഇത്. ഓരോന്നിലും ആനയെ പാർപ്പിച്ചിരുന്നു. ഒരിക്കൽ ചടങ്ങുകൾക്കും പരേഡുകൾക്കും ഉപയോഗിച്ചിരുന്നു. ലാൻഡ്സ്കേപ്പിലൂടെ സഞ്ചരിക്കുമ്പോൾ സമകാലിക ജീവിതത്തിന്റെ രംഗങ്ങൾ കാണാൻ എളുപ്പമാണ്. ഈ ഒത്തുചേരലാണ് ഹംപിയെ സങ്കീർണവും അവിസ്മരണീയമാക്കുന്നത്. ഇത് മഹാനവമി ദിബ്ബ. ഒരു കാലത്ത് വിജയനഗര സാമ്രാജ്യത്തിലെ രാജാക്കന്മാർ അവരുടെ രത്നങ്ങൾ പതിച്ച സ്വർണ്ണ സിംഹാസനത്തിൽ ഇരുന്ന് ഘോഷയാത്രകൾ കടന്നു പോകുന്നത് വീക്ഷിച്ചിരുന്ന കൂറ്റൻ മഹാനവമി ദിബ്ബയും അതുപോലെ ശ്രദ്ധേയമാണ്. പുഷ്കർണി 1980കളുടെ മധ്യത്തിൽ കുഴിച്ചെടുത്ത സ്റ്റെപ്പ് വാട്ടർ ടാങ്കാണ്. യഥാർത്ഥത്തിൽ കൊട്ടാര സമുച്ചയത്തിന്റെ ഭാഗമായിരുന്നു ഇത്. വിത്തല ക്ഷേത്രത്തിന്റെ ഭാഗമായ ഈ രംഗമണ്ഡപത്തിന് 56 തൂണുകളുണ്ട്. 1534 നിർമ്മിച്ച വിശുദ്ധീകരിക്കപ്പെട്ട അച്യുതരായ ക്ഷേത്രം വിജയനഗര വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ്. ഈ ക്ഷേത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാസ്തുവിദ്യ ഹംപിയിലെ മറ്റു ഘടനകളെ അപേക്ഷിച്ച് വളരെ പുരോഗമിച്ചതാണ്. സാമ്രാജ്യം തകരുന്നതിനും സുൽത്താൻമാരുടെ കൈകളിൽ പരാജയപ്പെടുന്നതിനും മുമ്പ് നിർമ്മിച്ച അവസാനത്തെ മഹത്തായ ക്ഷേത്രമാണ് അച്യുതരായ ക്ഷേത്രം. ഈ ക്ഷേത്രം വിഷ്ണുവിന്റെ മറ്റൊരു രൂപമായ തിരുവെങ്ങലനാഥയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു. ക്ഷേത്രമുറ്റം സങ്കീർണമായ കൊത്തുപണികളുള്ള തൂണുകളാൽ നിരത്തിയിരിക്കുന്നു. 1800-ൽ കോളിൻ മക്കൻസിയാണ് ഹംപിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇപ്പോഴും നിരവധി മനോഹരമായ ക്ഷേത്രങ്ങളും മറ്റു പുരാവസ്തുക്കളും കണ്ടെത്തുന്നതിനായി നിരവധി ഉത്ഖനനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഹംപിയെക്കുറിച്ച് പറയാൻ ഇനിയും ചരിത്രശേഷിപ്പുകളുണ്ട്. പുരാതന കാലത്ത് നിന്ന് തുടങ്ങി ഇങ്ങ് വർത്തമാനകാലം വരെ പറയാൻ ഈ മഹാനഗരത്തിൽ ഇനിയും കഥകളുണ്ട്. ഒരു പകലിരവ് കൊണ്ടൊന്നും പറഞ്ഞു നിർത്താൻ കഴിയില്ല ആ ചരിത്രശേഷിപ്പുകൾ.